വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട്, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ട്. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട്, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ട്. കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി.
ഈ കുട്ടികൾ നമ്മുടെ വെള്ളാർമല സ്കൂളിൻ്റെ കുട്ടികളാണ്. അവർ ഇന്ന് അവരുടെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത് മേപ്പാടി സ്കൂളിലാണ്. അവർക്ക് വേണ്ടി തയ്യാറാക്കിയ കെട്ടിടമുണ്ട്, അവർക്ക് വേണ്ടി തയ്യാറാക്കിയ ക്ലാസ്സുകളുണ്ട്. അവരെ നമ്മൾ ഒരുമിച്ചാണ് അവിടേക്ക് അന്ന് സ്വീകരിച്ച് ആനയിച്ചത്. ഇന്ന് ചരിത്രത്തിൽ തന്നെ ഇടമില്ലാത്ത, ഭൂപടത്തിൽ നിന്നും അപ്രത്യക്ഷമായ വലിയ ഒരു ദുരന്തത്തിൻ്റെ അതിജീവിത കഥയുമായാണ് ഇവർ വന്നിട്ടുള്ളത്. രണ്ട് ഐറ്റത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഉപജില്ലയിൽ നാടകത്തിന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരുന്നു. ഇവിടെ എത്തി നാടകത്തിന് അവർ അപ്പീൽ നൽകിയിട്ടുണ്ട്. ഇപ്പൊ വഞ്ചിപ്പാട്ടിലാണ്. നല്ല രസമുണ്ട് എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് കേട്ടാ. നിങ്ങളുടെ പാട്ടിലേക്കൊന്ന് പോകാം. ഓക്കെ.
ആർപ്പോ ഹൈ. ബന്ധുരാംഗനായ ദേവൻ, ബന്ധുരാംഗനായ ദേവൻ ബന്ധുവായാൽ അതിൽ പാരം. എന്തു പിന്നെ വരേണ്ടതു, എന്തു പിന്നെ വരേണ്ടതു ഹന്തജന്തൂനാം.
മാഷു പറയൂ, എന്തൊക്കെയാണ് മറ്റു വിശേഷങ്ങൾ? കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്? അവരുടെ പുതിയ സ്കൂളിലെ പഠനമൊക്കെ ഏത് രീതിയിൽ പോകുന്നു എന്നുള്ളതൊക്കെ?
അവർ പഴയ ലോകത്തേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് പേരൂടെ ഉണ്ട് ഒന്ന് റെഡിയായി വരാൻ. എങ്കിലും ഞങ്ങളെല്ലാ അധ്യാപകരും ഓഫീസ് സ്റ്റാഫും എല്ലാവരും ഏത് സമയത്തും ഇവരോടൊപ്പം ഉണ്ട്. അവരെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ എല്ലാവരും.
എല്ലാവരെയും അല്ലേ, നഷ്ടപ്പെട്ടു പോയ കൂടെ നിന്ന് ഒരുമിച്ചുണ്ടായിരുന്നവർ ഒരൊറ്റ രാത്രി കൊണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ മറഞ്ഞുപോയി. ഒന്നും നമുക്ക് വിലയിരുത്താനോ അല്ലെങ്കിൽ തിരിച്ചു പിടിക്കാനോ സാധിക്കുന്ന കാര്യങ്ങളല്ല നടന്നത്. പക്ഷേ ജീവിച്ചിരിക്കുന്നവർ അതിജീവന കഥ രചിക്കുന്നതാണ് ലോക ചരിത്രം. അവിടെയാണ് എല്ലാം മാറി മറിഞ്ഞിട്ടുള്ളതും. അത് തന്നെയാണ് നമ്മുടെ കുട്ടികൾ കാണിച്ചിട്ടുള്ളത് അല്ലേ?
തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പു തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം.
തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പ് തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. പടിപടിയായി ഉദിച്ചുയർന്നി അക്ഷര നക്ഷത്രം നൂറുമേനി നിറവായി നാടിനു വെളിച്ചമേകുന്നു, പൊൻതിളക്കമേകുന്നു. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.